ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുക്കം നഗരസഭ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷകർക്ക് പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ എന്നിവ വിതരണം ചെയ്തു. തൈകളുടെ വിതരണ ഉദ്ഘാടനം മുക്കം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ചാന്ദിനി നിർവഹിച്ചു.
2025-2026 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മുക്കം നഗരസഭയും കൃഷിഭവനും സംയുക്തമായി കർഷകർക്ക് പച്ചക്കറി തൈകൾ, മൺചട്ടികൾ, ഫലവൃക്ഷമായ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൻ തൈകൾ എന്നിവ വിതരണം ചെയ്തത്. മുക്കം കൃഷിഭവനിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് KP Chandini തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ വർഷത്തെ പദ്ധതിയുടെ പൂർത്തീകരണമാണ് തൈ വിതരണത്തിലൂടെ നടന്നതെന്നും നേരത്തെ തെങ്ങിൻ തൈകൾ വളങ്ങൾ ഉൾപ്പെടെ വിതരണം ചെയ്തിട്ടുണ്ടെന്നും പുതിയ പദ്ധതി ഈ മാർച്ചോടെ പൂർത്തീകരിക്കുമെന്നും ചാന്ദിനി പറഞ്ഞു.
നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ ഒരുപക്ഷെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയുടെ പൂർത്തീകരണമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാർഷിക വകുപ്പിന് വികസനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കർഷകരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോൾ പച്ചക്കറി തൈയും അതേപോലെ മൺചട്ടിയിൽ പച്ചക്കറി കൃഷി, ഇടവിള കൃഷിയുണ്ട്, ഫലവൃക്ഷ തൈ നൽകുന്നുണ്ട്. അങ്ങനെ കേര ഗ്രാമം എന്നുള്ള പദ്ധതിയിൽ കൂടെ തെങ്ങിന് വളം നൽകിയിട്ടും തെങ്ങിന് ആവശ്യമായിട്ടുള്ള സംരക്ഷണം നൽകിക്കൊണ്ടും തെങ്ങിന് വളം നൽകുന്ന പദ്ധതി, അങ്ങനെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ നമ്മൾ കഴിഞ്ഞ വർഷ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്തു.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ CA Pradeep Kumar അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അസീസ് പാർപ്പിൽ, KT Bindu, division councillor Suhara Wahab, മറ്റ് കൗൺസിലർമാരായ റൈനീഷ് നീലാംബരി, ജിജി ജയരാജ്, ഭവന വിനോദ്, ലീല പുൽപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു. CTV പ്രാദേശിക വാർത്ത, മുക്കം.